ഹായ് ഗൈസ്, നമുക്കിന്ന് നല്ല ചൂടാണ് ഇവിടെ കേട്ടോ. ഭയങ്കര ചൂട്. ചൂടെന്ന് പറഞ്ഞാൽ ഒരു 45 ഡിഗ്രി എങ്കിലും ഉണ്ട്. ഭയങ്കര ചൂട്, മുറ്റത്തൊന്നും ഇറങ്ങാൻ വയ്യ, നല്ല ചൂട്. അപ്പോൾ ചൂടിനെ തണുപ്പിക്കാനായിട്ടൊരു റിഫ്രഷ് ആയിട്ടൊരു ഡ്രിങ്ക് ആയാലോ, mojitto എന്ന് പറയാം, ലെമൺ mojitto. അതാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും നോക്കിയോണം. ഇതിലാദ്യം നമുക്ക് കുറച്ച് ലെമൺ ഇടാം. രണ്ടെണ്ണം ഉണ്ട്, എനിക്കെൻ്റെ ഹസ്ബൻഡിനുണ്ട് കേട്ടോ. ലെമൺ ഇട്ട് അതിലേക്ക് കുറച്ച് മിൻറ്റ് ലീഫ് നമ്മുടെ പുതിനയില ഉണ്ടല്ലോ, പുതിനയില കുറച്ച് വാഷ് ചെയ്തിട്ടൊക്കെ എടുത്താണ് അതിട്ട്. മിൻറ്റെന്ന് പറഞ്ഞാൽ നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ് നമുക്ക്. എത്ര ചൂടിലും വന്നിട്ട് ഒരു ലെമൺ മിൻറ്റ് ജ്യൂസ് ഒക്കെ കഴിച്ചാണല്ലോ നമുക്ക് ഭയങ്കര ഒരു ഉന്മേഷമാണ്. ഓക്കെ, അതിട്ട് എന്നിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നല്ല ആ ലെമണിൻ്റെ ഇതെല്ലാം ഇറങ്ങട്ടെ കേട്ടോ. എൻ്റെ കയ്യിലാണെങ്കിൽ ആ ഇത് വെക്കുന്ന ഇടിക്കുന്ന ആ സാധനം ഇല്ല. ഞാൻ നാരങ്ങയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ ബാക്ക് വശം വെച്ചാണ് ഞാൻ ജസ്റ്റ് പ്രസ് ചെയ്യുന്നത്. ആ ലെമണിൻ്റെ ജ്യൂസൊക്കെ അതിനകത്തോട്ടൊന്ന് ഇറങ്ങട്ടെ. ആ മിൻറ്റും ഒക്കെ ഒന്ന് ജസ്റ്റ് ക്രഷ് ആവട്ടെ. ഒരുപാട് ക്രഷാവണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ചെയ്ത് മറ്റേതും കൂടി ഇട്ട് ചിലരിതിനകത്ത് ലെമൺ അതിൻ്റെ ജ്യൂസ് ഇങ്ങനെ പിഴിഞ്ഞത് ചേർക്കാറുണ്ട്, അങ്ങനെ ആയാലും മതി. പക്ഷേ ഇതൊരു വെറൈറ്റി പോലെ. ഓക്കെ, പ്രസ് ചെയ്യുക. അതിനുശേഷം ഇതിനകത്തിട്ട് കുറച്ച് പൗഡേർഡ് ഷുഗർ കേട്ടോ. ഷുഗർ വേണ്ടാത്തവർ സോൾട്ടായാലും മതി. ഞാനതിനകത്ത് കുറച്ച് ഷുഗർ ഇടുന്നു. പൗഡേർഡ് ഷുഗറാണ്, നമ്മൾ പെട്ടെന്ന് അലിയും.
ഇട്ടു. പിന്നെ ഒരു പിഞ്ച് സോൾട്ട് കേട്ടോ, ഒരു പിഞ്ച് സോൾട്ട്. ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി, ഷുഗറൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് സോൾട്ട് അതിലിട്ടു. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ക്രഷ്ഡ് ഐസ് ക്യൂബ്സ് ഉണ്ടല്ലോ, അത് ഞാൻ ക്രഷ് ചെയ്തതാണ്. അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. നല്ലതിലിട്ട് കൊടുത്ത് നല്ല തണുപ്പാണ് കേട്ടോ. ഓക്കെ, ഇനി ഇതിലേക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ ഇതിൽ സോഡ ഉണ്ടെങ്കിൽ സോഡ ഒഴിക്കാം, അതല്ല നിങ്ങളുടെ സ്പ്രൈറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊഴിക്കാം. സോഡയാണെങ്കിൽ സോഡ ഒഴിക്കാം. എൻ്റെ കയ്യിലിപ്പം മിരണ്ടയാണ് ഇവിടെ ഇരിക്കുന്നത്, അത് ഞാൻ അതിനകത്തിട്ട് ഒഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ സോഡയൊക്കെ ഒഴിച്ച് അപ്പം തന്നെ കുടിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഗ്യാസൊക്കെ അങ്ങ് പോകും. ഞാൻ കുറച്ച് മിരണ്ട ഒഴിക്കുകയാണ്. ഓക്കെ, ഓക്കെ, കുറച്ച് മിരണ്ട ഒഴിച്ചു. ഇനി നമുക്കൊരു ചെറിയ ഡെക്കറേഷന് വേണ്ടി ഒരു ലൈമ് അതിട്ടിങ്ങനെ കുത്തി വയ്ക്കാം. ഒരു പുതിനയുടെ ഇല ഇങ്ങനെ ഡെക്കറേഷന് വേണ്ടി വയ്ക്കാം. അതിനകത്തിട്ടാലും കുഴപ്പമില്ല. നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ലെമൺ mojitto കേട്ടോ, കുടിക്കാനായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.